രണ്ട് മുട്ടയുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹൽവ നോക്കിയാലോ? മുട്ട ഹൽവ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മുട്ടേൻ്റെ സ്മെല്ലൊന്നുമില്ലേ, വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഉണ്ടാക്കാനാണെങ്കിലോ 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ, അത്രക്കും ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഈ 2 മുട്ട നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ മുട്ട കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ പാലും അതേപോലെ തന്നെ കൂടുതലായിട്ട് എടുക്കുക. ഞാൻ 2 മുട്ടയ്ക്ക് 1/2 കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 മുട്ടയാണ് എടുക്കുന്നതെങ്കിൽ 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വാനില എസൻസും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് 1/4 കപ്പിലും കുറവായിട്ടാണ് കേട്ടോ ഞാനിവിടെ റവ എടുത്തിട്ടുള്ളത്. ഒരു 2 സ്പൂൺ ഉണ്ടാവുമായിരിക്കും ഏകദേശം. ഇനി ഈ റവ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ഈ നെയ്യിൽ കിടന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് വറവായി കിട്ടണേ. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നല്ലതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം, ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും പാലൊക്കെ ആയിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കൈ വെക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മാറും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ സൈഡിലേക്കൊക്കെ വരുന്നത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഫുള്ളായിട്ട് തന്നെ നല്ലോണം ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. വേഗം തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇളക്കുമ്പോഴത്തേക്കും തന്നെ ഏകദേശം ഒന്ന് തിക്കായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ വിടാണ്ട് തന്നെ ഇളക്കണം കേട്ടോ. ഒരു കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇളക്കിയാൽ മതി. അത് കഴിഞ്ഞാൽ കൂടുതലൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് ആ ഒരു രീതിയിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 വലിയ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത്രയും വേണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു മീഡിയം മധുരമാണ്. ഇത്രയും പഞ്ചസാര ചേർക്കുന്നത് കൂടെ നമുക്ക് ഒരു മീഡിയം മധുരമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലോണം തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഏകദേശം ഇതാ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, കാണുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെഡ് കളർ ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പിഞ്ച ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഓറഞ്ച് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏതാണ് നട്ട്സ് ഉള്ളത് വിചാരിച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പും ചെറുതായിട്ട് മുറിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഹൽവ ഇവിടെ റെഡിയാണ് കേട്ടോ. ഭയങ്കര ഈസി അല്ലേ ഇത് ഉണ്ടാക്കാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീരും ചെയ്യും, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. 2 മുട്ടേൻ്റെ കാര്യമല്ലേ ഉള്ളൂ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.